നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. IT ഓഹരികൾ മുന്നേറിയത് എന്തുകൊണ്ട്? അടുത്ത വർഷം പലിശ നിരക്ക് കുറയ്ക്കുമെന്ന യുഎസ് ഫെഡറൽ റിസർവ് നൽകിയ സൂചനയെ തുടർന്ന് IT ഓഹരികൾ ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചു. നിഫ്റ്റി IT സൂചിക ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ 2% പണപ്പെരുപ്പം എന്ന ലക്ഷ്യം കൈവരിക്കാനാകുമെന്നാണ് യുഎസ് ഫെഡ് വ്യക്തമാക്കിയത്. പലിശ നിരക്ക് കുറയുന്നതോടെ കോർപ്പറേറ്റുകൾ IT ചെലവിൽ കൊണ്ടുവന്ന നിയന്ത്രണം അയക്കുമെന്ന പ്രതീക്ഷയാണ് IT ഓഹരികളിൽ മുന്നേറ്റത്തിന് വഴിവെച്ചത്. നിഫ്റ്റി IT സൂചിക 3.5 ശതമാനമാണ് ഇന്ന് ഉയർന്നത്. IT സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികളിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് എംഫാസിസ് ആണ്. 7.60 ശതമാനമാണ് ഈ ഓഹരി ഉയർന്നത്. കോഫോർജ് 5% നേട്ടമുണ്ടാക്കി. Mphasis, Coforge, LTTS, Persistent Systems, LTI Mindtree, HCL Tech എന്നീ IT ഓഹരികൾ ഇന്ന് 52 ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. 2.13% മുതൽ 7.60% വരെയാണ് IT സൂചികയിൽ ഉൾപ്പെട്ട ഓഹരികൾ മുന്നേറിയത്. 21,150-ന് മുകളിൽ. പലിശ നിരക്കുകൾ മാറ്റമില്ലാതെ തുടരാനുള്ള യുഎസ് ഫെഡറൽ റിസർവിന്റെ തീരുമാനത്തെ തുടർന്ന് ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. യുഎസ് വിപണി റെക്കോർഡ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിപണിയും പുതിയ ഉയരം തൊട്ടത്. നിഫ്റ്റി ആദ്യമായി 21,200 പോയിന്റിന് മുകളിലേക്ക് ഉയരുന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വെച്ചു. നിഫ്റ്റി 255 പോയിന്റ് നേട്ടത്തോടെ 21,182-ലും സെൻസെക്സ് 929 പോയിന്റ് ഉയർന്ന് 70,514-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Tech Mahindra, LTI Mindtree, Wipro, Infosys, HCL Technologies എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Power Grid, HDFC Life, Nestle India, Cipla, JSW Steel എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. മിക്ക മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. IT സൂചിക 3.5 ശതമാനവും റിയൽ എസ്റ്റേറ്റ് സൂചിക 3.88 ശതമാനവും ഉയർന്നു. BSE mid cap സൂചിക 1.06 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.62 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.